എൻ്റെ ഇളയ സഹോദരൻ എനിക്കൊന്ന് വർക്കി, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
അതായത് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം B J P C P M എന്നൊക്കെ പറഞ്ഞു.
ഇയാൾ എന്തൊക്കെയായി പറയുന്നത്?
എന്തൊരു ബുദ്ധി, കള്ളൻ.
ഒരുപക്ഷെ അദ്ദേഹത്തിന് കാര്യമായ ഒരു ചരിത്രബോധമില്ല എന്ന് ഞാൻ സംശയിക്കുകയാണ്.
അത് വഴിയേ അറിഞ്ഞോളൂ.
ഈ കളർ എനിക്കിട്ടാണോ നിനക്കിട്ടാണോ പോകുന്നത്? എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആ
എൻ്റെ പൊന്നു ഇളയ സഹോദര, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാധ്യമ വേട്ട നടത്തിയതിൻ്റെ കറയുമായിട്ടാണ് നിങ്ങൾ നടത്തുന്നത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അടിയന്തരാവസ്ഥ കാലത്ത് നിങ്ങൾ എത്ര പേരെ ജയിലിലിട്ടു?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എത്ര മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടി?
ഒച്ചയെടുത്ത നാട്ടുകാരെ മുഴുവൻ അറിയിക്കാൻ എനിക്കറിയാം.
എത്ര മാധ്യമങ്ങൾ പത്രങ്ങള് മുഖപ്രസംഗമില്ലാതെ ഇറങ്ങി?
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
ഈ പഴയ കാര്യങ്ങൾ ഓർക്കാൻ മാത്രമുള്ള ഒരു ചരിത്ര ബോധമില്ല എന്ന് ഞാൻ അങ്ങ് വിശ്വസിച്ചിട്ട് അതിൽ നിന്ന് ഞാൻ വിടുകയാണ്.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
ഓർമ്മക്കുറവ് വന്നാൽ ചില ആളുകൾക്ക് പഴയ കാര്യങ്ങൾ മാത്രമായിരിക്കും ഓർമ്മയുള്ളത്. ഈ പുതിയ കാര്യങ്ങൾ, ഇന്നലെ നടന്നത്, മിനിങ്ങാന്ന് നടന്ന കാര്യങ്ങളെ കുറിച്ച് ഓർമ്മ കാണില്ല. അത് താങ്കളുടെ സഹപ്രവർത്തകനായ വിനു വി ജോൺ ന്യൂസ് ഡിബേറ്റിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയുടെ പേരിൽ മാർച്ച് ഇരുപത്തെട്ടിന് നടത്തിയ ന്യൂസ് ഡിബേറ്റിന്റെ പേരിൽ ഏപ്രിൽ ഇരുപത്തെട്ടിന് കേസെടുത്ത് നോൺ ബെയിലബിൾ ചാർത്തിയപ്പോ
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
താങ്കൾ രാജ്യസഭയിൽ ഘോരം ഘോരം സംസാരിക്കുന്ന മാധ്യമ മുതലാളിയായിട്ട് പോലും
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
താങ്കളുടെ സഹപ്രവർത്തകനായ വിനു വി ജോണിന് വേണ്ടി ഒരക്ഷരം മിണ്ടാനാവാത്ത താങ്കൾ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സംശയമുണ്ടാകും ശ്രീ ജോൺ ബ്രിട്ടാസ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
കെ എം ബഷീർ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകന് നീതി മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് കേരളത്തിലുടനീളം സമരം നടത്തിയ മാധ്യമ പ്രവർത്തകരുടെ മുൻപന്തിയിലുണ്ടായിരുന്ന താങ്കൾ അടക്കമുള്ളവർ കെ എം ബഷീറിന്റെ കേസിലെ പ്രതിയായിട്ടുള്ള ശ്രീറാം വെങ്കിട്ടരാമൻ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ോടുകൂടി പുറത്തിറങ്ങി വന്നപ്പോ താങ്കൾക്ക് മിണ്ടാട്ടം മുട്ടി പോവും.
ഇവൻ പൊട്ടനാണ് മുതലാളി.
അപ്പോൾ താങ്കളുടെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ പ്രസംഗങ്ങൾക്ക് സംശയമുണ്ടാകും സാർ.
അതല്ല ഉദ്ദേശം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.